അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധം കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടിത്തന്ന മധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന നന്ദി പറയുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധ ദൈവ മാതാപിതാക്ക രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യത്തിൽ കൃപാസനം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകൾ സഭാത്മകമായി പഠനം ആരംഭിച്ചു പ്രാർത്ഥിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മേ പരിശുദ്ധ പ്രാർത്ഥിക്കൂസ്വർ ലോകം രാജ്ഞിയായ അങ്ങനെ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയേ അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ജപമാലമാതാവി സകലാസന കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ ന്റിയേ കർത്തൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ മഹത്വപ്പെടുത്തണം കർത്താവി സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം കർത്താവ് ഇന്ന് അർപ്പിച്ച കുർബാനയുടെ യോഗ്യത എല്ലാ മക്കളെയും കർത്താവി നിന്റെ ചിരകിൻ്റെ കീഴിൽ ശെരുക്കൂട്ടരുന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ തിരുമുറവാടിന് വലതികരം നിന്റെ സ്ഥിര സ്ഥിതി പ്രാർത്ഥിക്കുന്നു അടുപ്പിടൽ പോലെ വൈതാക്കാലം പോലെ ദൈവികമായി ശത്യ നിനക്ക് ആവശ്യിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്ന നില അലട്ടുന്ന ഭാവങ്ങളും രോഗങ്ങളും യേശുവിന് നീങ്ങിപ്പോൾ കൽപ്പിക്കുന്നു കർത്താവ് നിന്റെ തിരു സ്ഥിവാ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ിരിപാട് ശക്തിയായ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവന സമാധാനം ആശംസിക്കാൻ അടച്ച കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ പുരുഷ എടുത്തിക്കൊണ്ട് ഞാൻ ഈ ആ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിന് സമാധാനം ആശംസിക്കുന്ന ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന അടച്ച കർത്താവെ നീ തന്നെ കർത്താവെ നിന്റെ അവരുടെ യോഗ്യതയാക്കാനല്ല ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം ഒക്കെ അനുഭവിക്കാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധി നഷ്ടപ്പെട്ടവരുണ്ട് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേര് സമാധാനം നഷ്ടപ്പെട്ട് പോവരുണ്ട് ഉന്നതമായ വിദ്യ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട് അങ്ങനെയവർക്ക് എല്ലാവർക്കും ജീവിതമാർഗ്ഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവർ അവിടെ കഴിവിനേക്കുള്ള ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരി ചെയ്യട്ടെ ഇന്ന് നിൻ്റെ മാർഗ്ഗത്തിലുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും യേശു ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ പറയും ഇവിടെ നമ്മൾ നേരത്തെ കണ്ടത് ഇന്നലെയൊക്കെ കണ്ടില്ലേ അതായത് ദൈവിളി തണ്ടുതരമുണ്ട് ഒന്ന് ഏൽപ്പിച്ചത് ഈശോനെ ദൈവപിത ഏൽപ്പിച്ചതാണ് അപ്പം ഈശോ തന്നെ പറയുന്നുണ്ട് എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടുന്നവരല്ല എൻ്റെ അടുത്ത് വരുമെന്നാണ് അത് നമ്മൾ പലരും ആകർഷിക്കപ്പെടും ആദ്യം എങ്ങനെയാണ് ആകർഷിച്ചിട്ടാണ് നമ്മൾ വരുന്നത് പിന്നെ ലോങ് ടൈമിൽ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഒരു ആകർഷിപ്പില്ലാതെ ദൈവം തന്നെ ആകർഷിപ്പായിട്ട് നമ്മൾ തന്നെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ചെയ്യും അതാണ് ഏൽപ്പിച്ചതെന്ന് പറയുന്നത് ആറ് നാപ്പത്തിനാല് അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുത്തേക്ക് വരാൻ എൻ്റെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുത്ത് വരാനാവില്ല ഇപ്പം നിങ്ങൾ തന്നെ സാക്ഷി എവിടെ പോയി എടുത്തിരിക്കണത് ചില ആൾക്കാർ സാക്ഷി ചില സാക്ഷി കേട്ടിടല്ലേ സാക്ഷ്യം കേട്ട് പത്രം കണ്ട് ആകർഷിക്കും ചില പത്രത്തിലെ സാക്ഷ്യം കണ്ട് ആകർഷിക്കും ആദ്യം ഇങ്ങനെ ആകർഷിക്കുക പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ആത്മാർത്ഥതയും വി വിശ്വസ്തയും കാണിക്കുമ്പോഴാണ് പിന്നെ നമ്മളെ ഏൽപ്പിക്കണത് ഇപ്പം മറിയം എങ്ങനെ മറിയം പക്ഷേ അമ്മയുടെ ദൈവവിളിയിൽ എല്ലാം ഏൽപ്പിച്ചതാണ് അവസാനം വരെ അതായത് ഇപ്പം ഈശോനെ പറഞ്ഞ കുറിച്ച് നമ്മൾ പറഞ്ഞു പതിനേഴ് നാലിലെ എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ച് ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് പറഞ്ഞ പോലെ മറിയത്തെയും ഈ ഈശോനെ ഗർഭം ധരിക്കുക എന്നുള്ള രക്ഷാകരമായ ദൗത്യം മറിയത്തെ ഏൽപ്പിച്ചതാണ് എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ് കരേഷുമാരെ എടുക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ് എല്ലാ കാര്യവും ഏൽപ്പിച്ചതാണ് അപ്പം ദൈവവിളിക്ക് ഏൽപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട് അത് മുൻപ് നമ്മളെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അത് ആകർഷണമുണ്ട് അത് ദൈവപിതാവിനാകർഷണമാണ് എന്താണെന്ന് പറയണത് ഈ ആത്മാവിനെ ഞാൻ അസുയോടെ ആഭിഷിച്ചു യാക്കൂബ് നാല് അഞ്ച് നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം ദൈവം അസൂയോടെ എന്ന എന്നെ അഭിലേഷിക്കുന്നുവെന്ന് തിരുവഴുത്ത് വൃദ്ധ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു അപ്പൊ മറിയത്തില് നിക്ഷേപിച്ച ആത്മാവിനെ ദൈവം ആകർഷിച്ചിട്ടാണ് മനുഷ്യാവതാര ദൗത്യം മറിയത്തിനെ ഏൽപ്പിക്കണത് ആദ്യം ആകർഷണ മറിയ അതിനോട് സഹകരിക്കുന്നുണ്ട് എപ്പോഴും ദേവാലയത്തിൽ തന്നെ താമസിക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ സദ്യക്കുകയും വചനത്തിൻ്റെ മറിയത്തിൻ്റെ സഹകരണം എന്ന് പറഞ്ഞതേ മറിയത്തിൻ്റെ സ്വാശ്രഗീതയില്ലേ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ള സ്വശ്രഗീതമില്ലേ അതിൻ്റെ അകത്ത് കുറേ ഭാഗങ്ങൾ ശരിക്കും പിന്നെ സാമൂലിൻ്റെ അമ്മ പരിശുദ്ധാപം നിറഞ്ഞു പറഞ്ഞ സ്വതഗീതങ്ങളാണ് ഇല്ലേ ഒന്ന് സാമൂഹ്യ രണ്ട് ഒന്ന് എന്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു എന്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു എന്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു എന്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു ആനന്ദിക്കുന്നു അപ്പൊ ഇതാണ് മറിയം സ്വസ്യത്തിൽ മറിയം മറിയം പറഞ്ഞു പറഞ്ഞു കർത്താവിനെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു മഹത്വപ്പെടുത്തുന്നു ചിത്തം രക്ഷകനായ രക്ഷകനായ ദൈവത്തിൽ ദൈവത്തിൽ ആനന്ദിക്കുന്നു രണ്ട് സെയിം അല്ലേ അതിന്റെ അതിന്റെ അർത്ഥം എന്താ അർത്ഥം ഈ നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ മറിയം ദേവാലയത്തിൽ താമസിച്ചിരുന്നു ആ കുഞ്ഞ് നാല് വയസ്സ് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെ എല്ലാ ശനിയാഴ്ചയും ദേവാലയത്തിൽ വായിക്കുന്ന വചനങ്ങളെ മറിയം സദ്യിക്കുന്നുണ്ടായിരുന്നു അതിൽ ശോസ്ത്രഗീതം ഉൾപ്പെട്ടിരുന്ന ശോസ്ത്രഗീതത്തിൻ്റെ ഭാഗങ്ങൾ അന്നായിയുടെ സ്വാസ്ത്രഗീതവുമായിട്ട് ബന്ധമാണെങ്കിൽ അതാണ് അമ്മ പറയുന്നുണ്ടെങ്കിൽ ഈ ആ നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ അമ്മ ദേവാലയത്തിൽ കുഞ്ഞുനാൾ താമസിച്ചപ്പോഴേ അവിടെ നടന്ന മുഴുവൻ വചനങ്ങളും നമ്മൾക്കറിയാം കാര്യം എന്താണ് ഒരാവശ്യം വന്നപ്പോൾ സാബുവിൻ്റെ അമ്മ അന്ന പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് മറിയ മറിയത്തിൻ്റെ സ്വസ്ഥ പ്രാർത്ഥനയാക്കി അത് മാറ്റിയെങ്കിലും അതറിയാമെങ്കിൽ ബാക്കിയുള്ള അവിടെ വായിച്ചുള്ള എല്ലാ വചനങ്ങളും അമ്മയ്ക്കറിയാം അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമ്മ ദേവാലയത്തിൽ പറഞ്ഞ വചനങ്ങളോട് അമ്മ വളരെ സബ്മിസീവായിരുന്നു അതുകൊണ്ടാണ് അമ്മയുടെ ആത്മാവിന് ദൈവം അസിയോടെ അഭിലേഷിച്ചിട്ട് മനുഷ്യവതാരത്തിൻ്റെ ദൗത്യേൽപ്പിച്ചിരിക്കണം ആദ്യം ആകർഷണം ഉണ്ടാക്കിയെടുക്കണം അതിനെന്ത് ചെയ്യണം അതിനോട് നമുക്ക് ദൈവവചനത്തോട് നമുക്ക് മനുഷ്യൻ്റെ അമ്മയെപ്പോലെ അഭിനയിച്ച് തോന്നണം അങ്ങനെ ദൈവത്തിന് അവസാനം ആ ദൈവ നമ്മൾ നിറഞ്ഞു വരുമ്പോൾ അമ്മയുടെ ആത്മാവിനെ അസിയോടെ അഭിലേഷിച്ച പോലെ നമ്മളെയും ആകർഷിക്കുന്ന ദൈവം അപ്പോൾ ആ ദൈവവിടയിൽ രണ്ട് ഘട്ടമുണ്ട് ഒന്ന് ആകർഷണത്തിൻ്റെ ഘട്ടം രണ്ടാമത് ഏൽപ്പിക്കുന്ന ജോലി അത് ഏൽപ്പിച്ച ജോലിക്ക് മുമ്പ് ആകർഷണം വരാം ചിലപ്പോൾ ആകർഷണം കഴിഞ്ഞിട്ട് ഏൽപ്പിക്കാം അത് രണ്ടിനും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് നിനക്ക് നീ ഏത് ദിശയിലാണെന്ന് നോക്കിയാൽ മതി ആകർഷിപ്പിലാണോ ഉള്ളത് അത് ഏൽപ്പിച്ച ജോലിയിലാണോ ഉള്ളത് സ്വന്തമായിട്ട് നോക്കി ആലോചിച്ച് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യുക പ്രശ്നമാണ്